ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് ലൈക്ക് തന്നവർക്കും സബ് ചെയ്തവർക്കും വീഡിയോ കണ്ടവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മോൻ്റെ സ്കൂളിൽ നിന്ന് വാർഷിക പരിപാടിയും അതുപോലെ യാത്രയപ്പും എല്ലാം കൂടി ആയിട്ട് അടിച്ചു പൊളിച്ചൊരു പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ പോണത്. അപ്പോൾ മൂന്ന് മണി മുതലുള്ള പരിപാടികളായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെന്തായാലും മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ മോൻ പോയിട്ടുണ്ട്. മോന് ജെ ആർ സിൻ്റെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അവന് മൂന്ന് മണിക്ക് പോകണം. അപ്പോൾ അവൻ പോയപ്പോൾ തന്നെ എന്നോടും കൂടി ചെല്ലാനാട്ടോ പറഞ്ഞത്. നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ ആ വെയിലത്ത് ഇങ്ങനെ ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്തായാലും രാവിലത്തെ നമ്മുടെ ദോശമാവിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നാല് ഒരു വൈകുന്നേരം ചായക്ക് കടി ഉണ്ടാക്കിയത്. അപ്പോൾ രാത്രി ഇനി ഇവിടെ ആരും ഉണ്ടാവില്ല, ഒക്കെ പുറത്ത് സ്കൂളിലാവും, പരിപാടി കാണാനായിട്ട് പോകും. അപ്പോൾ പിന്നെ ഇത് ദോശമാവ് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ വൈകിട്ട് ചായയും കടിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ രാത്രി തിരിച്ച് വരുമ്പോൾ കുറച്ച് ടൈം ആവുമല്ലോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ പണിയാരാണ് കേട്ടോ. നമ്മളെ ഞങ്ങളെ സ്പെഷ്യൽ തമിഴ്നാട് സ്പെഷ്യലൊക്കെ ഒരു പണിയാരം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അങ്ങനെ പോവാമെന്ന് വെച്ചു. പിന്നെ അവൻ്റെ ദഫിൻ്റെ പരിപാടിക്കാണ് മോൻ കൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദഫിനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒക്കെ റെൻറ്റിന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തൊപ്പിയും ഒക്കെ ആയിട്ട്. അപ്പോൾ അവന് അവിടെ സ്കൂളിൽ അങ്ങോട്ട് നിൽക്കപ്പൊറുതിയില്ലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഉമ്മ മാറ്റിയോ, മാറ്റൽ കഴിഞ്ഞോ, പോവല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരാം, ഈ അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചിട്ടുണ്ട്. അവന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വെച്ചാൽ അത് അപ്പം അങ്ങനെ നടക്കണം കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പിന്നെ വൈകിട്ട് ഒരു നാല് അഞ്ചര ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അവനും കൂടി ഒന്ന് ചായയും കടിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഞാൻ ഈ പൊയ്ക്കോ നിസ്കരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞയച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളും ഇതാ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. അതിക്കുള്ളൊരു ചമ്മന്തിയും കൂടി അരച്ചിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ. അപ്പോഴാണ് ചായ കുടി ഇന്നിപ്പോൾ വൈകി കുറച്ച്, അല്ലെങ്കിൽ നാല് മണിക്ക് മോനൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലാണല്ലോ നമ്മൾ ചായയും ഇതൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അവന് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പോയത് കാരണം ഇപ്പോൾ ഞാനിതാ ഒരു ആറ് മണി ബാങ്ക് കൊടുത്തതിന് ശേഷം ചായ കുടിച്ച് മാറ്റാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനും എന്തായാലും ബാക്കിയുള്ളത് അടച്ചിട്ട് ഇനി വേണമെങ്കിൽ ഒരു പാത്രത്തിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരിക്കണ്. പക്ഷെ കൊണ്ടുപോയതൊന്നുമില്ല കേട്ടോ. പിന്നെ സ്കൂളിലൊക്കെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മളിതാ ചായക്കുടി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് സ്കൂളിലെത്തിയത് കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ ഓരോരോ റൂമിൽ ഓരോരുത്തരിങ്ങനെ മാറ്റിയാണ്. അപ്പോൾ ഇവിടെ ഇതാ കുറച്ച് കുട്ടികൾ ഡാൻസിനാണ് അത്ര കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് കുട്ടികൾക്ക് എനിക്ക് യൂട്യൂബ് ചാനലുള്ള കാര്യം അറിയാം. അപ്പോൾ താത്ത ഞങ്ങളെ ഇടുക്കിന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തരികയാണ് കേട്ടോ, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. എന്നിട്ട് ഞങ്ങളെ യൂട്യൂബിൽ ഇടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതാ ഒപ്പനൊക്കെ ഉള്ള കുട്ടികൾ നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇതൊരു ഒപ്പന കഴിഞ്ഞ് വന്നിട്ട് മാറ്റിയാണ് കേട്ടോ. പുതിയ എണ്ണയായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ നമ്മളെ കൊച്ചു കലാകാരന്മാർ നല്ല തകർത്താടുന്നുണ്ട് കേട്ടോ. അടിപൊളി ഡാൻസൊക്കെയാണ്. കുട്ടികളൊക്കെ ഓരോരോ കഴിവുകളല്ലേ, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ അന്തം വിട്ട് പോകും കേട്ടോ. ഇങ്ങനെയൊക്കെ കഴിവുണ്ടോ ഈ കുട്ടികൾക്ക്. അപ്പോൾ ഒരുപാട് പഠിച്ച് നല്ലോണം ഒന്ന് പ്രാക്ടീസാക്കി ചില കുട്ടികളൊക്കെ നല്ലതുപോലെ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ അതാ അങ്ങനെ ഇനിയാണ് ഉദ്ഘാടനവും ചടങ്ങും ഓരോരോ കാര്യങ്ങൾ പ്രസംഗവും നമ്മളെ വിശിഷ്ട അതിഥികളൊക്കെ വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പരിപാടികൾ കുറച്ച് ടൈമിൽ നിർത്തലാക്കിയിട്ടുണ്ട്, നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ആ പരി പ്രസംഗം അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ രാ ഇതാട്ടോ നമ്മുടെ ടീച്ചർമാരെ സ്വാഗത ഗാനമായിരുന്നു കേട്ടോ. നമ്മളെ പള്ളി Pallikkuth G M L P school ചെറിയ സ്കൂളാണ് കേട്ടോ. എൽ കെ ജി മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസ്സുകളാണുള്ളത്. അപ്പോൾ ജെ ആർ സി കുട്ടികളൊക്കെ അതാ സ്റ്റേജിന്മേൽ അതിഥികളെ സ്വീകരിക്കാനായി കയറി നിന്നിട്ട് നമ്മുടെ മോനാണ് കേട്ടോ രണ്ടാമത്തെ നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ അതാ അങ്ങനെ പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞ് ഇത് നമ്മളെ പി ടി എ പ്രസിഡൻ്റാണ്, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, അറിയണ ആൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും നമ്മളെ അയൽവാസികളും അറിയുന്ന ആളാണ്. ഇതാണ് ഞങ്ങളെ വാർഡ് മെമ്പർ നൂർജഹാൻ മൂച്ചിക്കൽ കേട്ടോ. അപ്പോൾ പതിനാറാം വാർഡും ഒന്നാം വാർഡത്തെ മെമ്പർമാർ രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ അതാട്ടോ കുറേ കുട്ടികൾ മാറ്റിയിട്ട് അവർക്കുണ്ടോ ഈ പ്രസംഗമൊക്കെ കേട്ടിരിക്കാൻ കഴിയണു. മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർക്ക് ദേഷ്യം പിടിക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. പിന്നെ ഓരോരോ വിക്രസുകൾ കാട്ടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിലറിയുന്ന കുട്ടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഓരോരോ കാട്ടിക്കൂട്ടൽ കണ്ടപ്പെടുത്താണ്. പിന്നെ അതാ ഇതാണ് നമ്മുടെ സ്കൂള് പ്രിൻസിപ്പൽ കേട്ടോ. അപ്പോൾ അവിടെ കസേരയിൽ ഒരു പച്ച സാരി ഉടുത്തിട്ടൊരു ടീച്ചറുണ്ട്, ഷഹീദ ടീച്ചർ. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം ആയിട്ടോ നമ്മളെ സ്കൂള്. അപ്പോൾ ആ ടീച്ചർക്കുള്ള യാത്രയയപ്പാണ്. അപ്പോൾ അവ അവർക്കുള്ള പുരസ്കാരം ഇതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ നാട്ടിലെ ക്ലബിലെ ഭാരവാഹികളാണ്. അപ്പോൾ അവരെ വകയിൽ കൊടുക്കുകയാണ് കേട്ടോ.
ടീച്ചർക്കുള്ളത്. അങ്ങനെ ഇതാ എല്ലാവരും ഓരോരുത്തരായിട്ട് ഓരോരോ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് നമ്മളെ ടീച്ചർ പഠിപ്പിച്ച ക്ലാസ്സിലെ കുട്ടീൻ്റെ വക ടീച്ചർക്കൊരു സ്നേഹ സമ്മാനം കേട്ടോ. അപ്പോൾ ടീച്ചർ എന്തായാലും റിട്ടയർഡായി പോവുമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹ സമ്മാനം കൊടുക്കുകയാണ്. നമ്മളറിയണ കുട്ടി തന്നെയാണത്, മോൻ്റെ ക്ലാസ്സിലുള്ളവർ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ പിന്നെ ഓരോരുത്തർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിപ്പോൾ നമ്മുടെ സബ് ജില്ലാ പരിപാടിക്കും ഒക്കെ നാട്ടിൽ ഒരു സപ്പോർട്ടും എല്ലാ പിന്തുണയും നൽകിയൊരു നാട്ടിലൊരാളാണ്. അവർക്കും ഒരു പുരസ്കാരമൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ എന്തായാലും പ്രസംഗങ്ങളോട് പ്രസംഗം ഓരോന്ന് കേട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ എല്ലാവരും. ഞമ്മക്കാണെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കണത് വലിയ ഇഷ്ടമൊന്നും അല്ല, എന്നാലും അങ്ങനെ ഇത് നമ്മുടെ നാട്ടിലത്തെ മാഷാണ് കേട്ടോ, വേലു മാഷാണ്. നമ്മളെ മാഷ വൈഫാണ് ആ ഇരിക്കണ ടീച്ചർ കേട്ടോ. അപ്പുറത്ത് ടീച്ചർ ഈ സ്കൂളിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ഒന്നാം ക്ലാസ്സിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പ്രസംഗം കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ L K G students top ടോപ്പർമാർക്കുള്ള സമ്മാനദാനങ്ങളും പിന്നെ ആ മോന് ഒരു ജില്ലയിൽ എന്തോ സമ്മാനം കിട്ടിയതും ഒക്കെ ആയിട്ട് അങ്ങനെ എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഇതായിരുന്നു. അങ്ങനെ അവരെ ഉദ്ഘാടനവും എല്ലാം കഴിഞ്ഞ് പിന്നെ I T ഇതൊക്കെ ഒന്ന് ഉദ്ഘാടനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പ്രസംഗം കാര്യമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ മക്കളെ കലാപരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ജെ ആർ സി കുട്ടികളുടെ മാസ്റ്റർ പരിപാടിയാണ്. അപ്പോൾ മോന് ലാസ്റ്റാണ് കേട്ടോ, അവനതിൽ ശരിക്കും അങ്ങോട്ട് കാണണില്ല, ആകെ ക്ഷീണിച്ചിക്കണ്. മൂന്ന് മണിക്ക് വന്നിട്ട് നല്ല വെയിലാണല്ലോ, അടങ്ങിയൊരു ഭാഗത്ത് ഇരിക്കൂല കേട്ടോ. അങ്ങനെ ഓടിക്കളിച്ചിട്ടും ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ മുഖമൊക്കെ വാടി ആളാകെ ഇതായിട്ടുണ്ട്. പിന്നെ അവർക്ക് ഒരു ഇങ്ങനെയൊക്കെ പരിപാടികൾ കാണാറും ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ. അങ്ങനെ ദാ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കിന് നമ്മളെ ദഫിനുള്ള പരിപാടിക്കാട്ടോ ഇവർ കൂടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഒക്കെ മാറ്റലും ഒക്കെയാണ്. ദഫൊക്കെ ഇതൊക്കെ വാടകയ്ക്ക് എടുത്തതാണ് കേട്ടോ. ദഫും കോട്ടും തൊപ്പിയും ഇതൊക്കെ വാടക കൊടുത്തിട്ട് ഡ്രസ്സുകൾ പിന്നെ അവനവൻ്റെ ഡ്രസ്സ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ കൊല്ലം അവരെ മൂന്നാം ക്ലാസ് പഠിപ്പിച്ച സ്വപ്ന ടീച്ചറാണ് കേട്ടോ. ടീച്ചർ ഇവിടെ അല്ല ഇപ്പോൾ. അപ്പോൾ ഈ പരിപാടിക്ക് വേണ്ടി വന്നപ്പോൾ മക്കളെയൊക്കെ ഒന്ന് കണ്ട് സന്തോഷ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും മക്കളെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അവരവിടെ കുറച്ച് നേരം നിൽക്കട്ടെ. ഞാനെന്തായാലും പരിപാടി കാണാൻ വന്നിട്ട് മക്കളെ ഡാൻസും കാര്യങ്ങളൊന്നും കാണാതെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാനും ഇതാനും ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ കൊച്ചു കൊച്ചു കലാകാരികളും കലാകാരന്മാരൊക്കെ നല്ല സ്റ്റേജിൽ തകർത്താടുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ പെർഫോമൻസ് കാണാൻ. അടിപൊളിയായിട്ട് തന്നെ മക്കൾ കളിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ നമ്മളെ കുട്ടിക്കാലം ഇങ്ങോട്ട് ഓർത്ത് പോകില്ലേ. അന്നൊന്നും ഇതുപോലെയുള്ള പരിപാടി ഉണ്ടായിരുന്നു, പക്ഷെ കോസ്റ്റ്യൂമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്നൊന്നും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാന്നല്ലാതെ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഡ്രസ്സായാലും എന്തൊരു ഇതാണെങ്കിലും ഒക്കെ ഇപ്പോൾ റെൻറ്റിന് കിട്ടുമല്ലോ. നല്ല നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സുകളും ഒക്കെ ഓരോരോ കളികൾ ഓരോരോ വിധം ഡ്രസ്സുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ദഫുകാരെ അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ, അവരെ ഊഴം എന്നാന്ന് വെച്ചിട്ട്. പിന്നെ അതാ നമ്മുടെ കുറച്ച് ചുള്ളൻ കുട്ടികൾ അടിപൊളി ഡാൻസ് ഇട്ടോ. ഓരോരുത്തർ ഓരോ വിഭവത്തിൽ അങ്ങനെ ഓരോർക്ക് അവർക്ക് എങ്ങനെ സ്റ്റെപ്പ് തോന്നുക അതുപോലെയൊക്കെ അങ്ങോട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ചിരിയും വരും, നമുക്ക് കളിക്കാനും തോന്നും കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണ്. ഞാൻ ഒരു പാട്ട് കേട്ടാൽ മതി, എൻ്റെ കാലിങ്ങനെ ഇളകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ. പിന്നെ അതവിടെ ഒരു അടിപൊളി തകർപ്പൻ ഒപ്പന. ഒപ്പന എന്ന് പറഞ്ഞാലും പോരാ, ഇപ്പോഴൊരു മോഡൽ ഒപ്പനല്ലേ, ഇനിയിപ്പോൾ എന്തോ ഒരു പേര് പറയുമല്ലോ അല്ലേ, മറന്നു പോയിട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ഒരു ഒപ്പനയാണ്. എന്താ കുട്ടികളെ എനർജറ്റിക് അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട് മക്കളെ, താളത്തിനൊത്ത് തുള്ളണുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു കുട്ടിയുടെ ഒരു ഇതൊരു മുസ്ലിം ഗാനമായിരുന്നു കേട്ടോ. നല്ല ഞാൻ പാട്ടുകളൊക്കെ ഇതിൽ എഴുതി ഒക്കെ കളഞ്ഞതാട്ടോ. എന്താ വെച്ചാൽ വെറുതെ എന്തിനാ വെറുതെ കോപ്പിറൈറ്റ് വാങ്ങിക്കൂട്ടുക, പിന്നെ അതിൻ്റെ പിന്നാലെ പോണ്ടല്ലോ കരുതിയിട്ട്. അങ്ങനെ ഇതാ നമ്മളെ അറബി ഡാൻസ് കേട്ടോ. നല്ല കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഇതിൽ ട്വിസ്റ്റ് ലാസ്റ്റാണ് കേട്ടോ. നമ്മളെ അമ്മമാർക്കും കൂടി ഇതിൽ അവസരം തന്നിട്ടുണ്ട്. അമ്മമാരെ പരിപാടികളും ഉണ്ട്, ടീച്ചർമാരെ പരിപാടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പം അതാ ഇതിലും കണ്ടില്ലേ ഇതുപോലെയൊക്കെ ഉള്ളൊരു കളികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. പിന്നെ അതാ നമ്മുടെ കുട്ടികൾ അടിപൊളി ബ്രേക്ക് ഡാ റിമിക്സ് ഗാനങ്ങളുടെ മിക്സ്ഡ് ഗാനങ്ങളായിരുന്നു കേട്ടോ. ഓരോരോ പാട്ടുകൾ പകുതി പിന്നെ പകുതി പിന്നെ പകുതി അതൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോണ്ടല്ലേ നമുക്ക് തന്നെ സ്റ്റേജിൽ കയറിയിട്ട് അങ്ങോട്ട് കളിക്കാനങ്ങോട്ട് തോന്നും. പിന്നെ അതാ നമ്മുടെ മോൻ്റെ ദഫ് കേട്ടോ. അപ്പം അവനിങ്ങനെ എന്നോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഫുള്ള് വീഡിയോ എടുത്തിട്ട് എനിക്ക് കാണിച്ചു തരണം എന്ന് കേട്ടോ. അപ്പോൾ അവൻ്റെ ദഫ് കുറേ ഞാൻ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനിങ്ങോട്ട് നോക്കണില്ല കേട്ടോ, മടിയായിട്ടാ തോന്നുന്നുണ്ട്, മുന്നിലേക്ക് നോക്കണില്ല. അപ്പോൾ കുറേ ആളുകൾ സ്റ്റേജിൽ കയറുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോഴാവും കുട്ടികൾക്കൊരു ആകുലതയില്ലേ. അപ്പോൾ ദാ എന്തായാലും നല്ല കളിയൊക്കെ അടിപൊളിയായിട്ടൊക്കെ കളിച്ചിട്ടുണ്ട്. ചെറിയൊരു ഇതൊക്കെ ഉഷാർ കമ്മി പറഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച ഉച്ചക്ക് ഉച്ച വരെ സ്കൂളുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കേട്ടോ. പിന്നെയാണ് നമ്മുടെ അമ്മമാരെ അടിപൊളി പെർഫോമൻസ് കേട്ടോ. നമ്മൾ ഈ അമ്മമാർക്ക് അടുക്കളയിൽ തന്നെ ഒതുങ്ങി കഴിയണ കുറേ കഴിവുകളുള്ള അമ്മമാരുണ്ട് കേട്ടോ. അവരൊന്നും പുറത്ത് കൊണ്ടുവരാത്തൊരു ഇതാണ്. അപ്പോൾ ഇതുപോലുള്ള അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ ഒരിക്കലും അമ്മമാർ പാഴാക്കരുത് കേട്ടോ. ആഗ്രഹമുള്ളതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ അതാ നമ്മളെ അടിപൊളി ടീച്ചർമാരെ പരിപാടി കേട്ടോ. ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, കുറേ ഭയങ്കര നല്ല അടിപൊളി കളിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ.
ടീച്ചർമാരത് നമ്മൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയാൽ. അപ്പോൾ ദാ നമ്മൾ പ്രിൻസിപ്പള് എൻ്റെ ഒരു കുറവും കൂടി ഇതിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പളും കൂടി ഒന്ന് ചാടിക്കളിക്കുകയാണ് കേട്ടോ ഒരടിയിൽ. ഇത് ഇത് നല്ല മറ്റേ കൊച്ചു നാടൻ കായലിൽ കൊച്ചു വെള്ളം തുഴഞ്ഞപ്പോൾ ആ പാട്ടാണ് കേട്ടോ. അതങ്ങോട്ട് കേൾക്കുമ്പോണ്ടല്ലോ എന്തൊരു രസമായിരുന്നു. അപ്പോൾ മാഷം നല്ലോണം തകർത്ത് എല്ലാവരുടെ കൂടെയും ആടിപ്പാടി അടിപൊളിയാക്കിട്ടോ പരിപാടി. നാട്ടുകാരും കുട്ടികളും ടീച്ചർമാരും മാഷന്മാരും എല്ലാവരും ക്ലബ്, അതുപോലെ മെമ്പർമാരായാലും എല്ലാ ക്ലബിൻ്റെ ഭാരവാഹികളും എല്ലാവരും കൂടി എന്തായാലും പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നടത്തി. ചെറുത് ചെറിയ സ്കൂളാണെങ്കിലും ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ചിട്ട് തന്നെ പരിപാടികളൊക്കെ ഉഷാറാക്കിയിട്ട്. അപ്പോൾ കുറേ ഒരു മാസത്തോളമായി മക്കളൊക്കെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ അതാ ടീച്ചർമാരും ലാസ്റ്റത്തെ കളിയാട്ടത്. ഇനിയിപ്പോൾ കളി ഇതൊന്നുമില്ല, ലാസ്റ്റത്തെ കളി ടീച്ചർമാർ തന്നെ അടിപൊളിയായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡ്രസ്സുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മോൻ്റെ ഊരി ജേഴ്സിൻ്റെ ഡ്രസ്സൊക്കെ ഊരി ഇട്ടിട്ടുണ്ട്. അതൊക്കെ എടുത്ത് സെറ്റാക്കിയതാ. എല്ലാവരും പോക്ക പോകാനൊരുങ്ങുകയാണ്. പന്തലൊക്കെ നല്ല വൃത്തിയാക്കുകയാണ് കേട്ടോ. ഒക്കെ നമ്മളെ നാട്ടുകാർ തന്നെയാണ്, ക്ലബ്ബുകാരും ഒക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.